കോഴിക്കോട്ടെ സ്ഥിതി എന്താണെന്ന് നോക്കാം. മേഘന മുരളി ചേരുന്നുണ്ട്. മേഘന, ഈ പരിഷ്കരണത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് മലബാർ മേഖലയിലാകെ കഴിഞ്ഞ തവണയൊക്കെ ഉയർന്നത്. ഇപ്പോൾ കോഴിക്കോട്ടെ ഒരു സ്ഥിതി എന്താണ്? സ്വന്തം നിലയ്ക്ക് ആരെങ്കിലുമൊക്കെ ഈ വാഹനവുമായി എത്തുന്നുണ്ടോ? ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കർശന നിലപാടിൽ തന്നെയാണോ ഉള്ളത്?
ലിബീഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചേവായൂരാണ്. ഇവിടെയും ഈ ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേണേഴ്സ് ടെസ്റ്റ് നടക്കുന്നുണ്ട്. പക്ഷേ ബാക്കി ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിഷ്കാരങ്ങൾ ഒരു ബഹിഷ്കരണ രീതിയിലേക്ക് തന്നെയാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടമകളും പോകുന്നത്. അപ്പം അതുപോലെ തന്നെ ഒരുപാട് അപേക്ഷാർത്ഥികൾ ഈ ലേണേഴ്സുമായി ബന്ധപ്പെട്ട് ഇവിടെ ചേവായൂർ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നു മുതൽ നടത്തില്ലെന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നവരുമുള്ളത്. ഇതിൽ പ്രധാനമായും ഇവർ പറയുന്നത്, അതായത് നമുക്ക് കാണാം, ഈ ദൃശ്യങ്ങളടക്കം കാണാം, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടുകൾക്കടക്കം, അതായത് ഈ മന്ത്രി പറയുന്ന ഒരു പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടുകൾക്ക് ഇത് മതിയായ ഒരു സൗകര്യം ഇവിടെ ഉണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇതിൽ പ്രധാനമായും ഇവർ 60 ടെസ്റ്റ് ഒരു ദിവസം 60 സ്ലോട്ടുകളിലേക്ക് ഉണ്ടാകുന്നു. അതൊക്കെ ഇവിടെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നവർക്ക് ഇത് വലിയ പ്രതിഷേധാർഹം തന്നെയാണ്. ഇവിടെ ഇന്ന് രാവിലെ തന്നെ ഇവർ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് പോകുന്നത്. എങ്ങനെയാണ് ഇത് ബഹിഷ്കരിക്കാൻ തന്നെയാണ്?
നിങ്ങൾ പറഞ്ഞത്.
അത് ഡ്രൈവിംഗ് ടെസ്റ്റ് പുതിയ രീതിയിലായതുകൊണ്ടാണ് പരിഷ്കരിച്ചത്.
ഇതിൽ നിങ്ങൾ ഒരു ബഹിഷ്കരിക്കാനുള്ള കാരണമായിട്ട് എന്തൊക്കെയാണ്?
കാരണം പുതിയ മോഡൽ ടെസ്റ്റാണ് വരുന്നത്. നമുക്കതിൻ്റെ പരിശീലനമൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. നേരത്തെ നമ്മൾ അറിയിച്ചിട്ടുമില്ലല്ലോ, അതുകൊണ്ടാണ്.
ഇത് തന്നെയാണ്. അതായത് മന്ത്രി ഒരു ക്വാളിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിലേക്ക് ആണ് ഈ ഒരു പരിഷ്കാരങ്ങൾ ഇത് ബോധ്യപ്പെടുത്താൻ, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടമകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇവിടെയുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് മന്ത്രിക്കടക്കം സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഇന്ന് രാവിലെ അടക്കം ഇത് ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലേക്കാണ് ഇവിടെ ചേവായൂരും വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് പ്രതികരണങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ഇവരുടെ പ്രതികരണങ്ങൾ ലഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലിബീഷ്.
ശരി മേഘന, സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിലച്ച ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. എല്ലായിടത്തും തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധം തുടരുകയാണ്. ഈ പരിഷ്കരണത്തിന് കാരണമായ ഉത്തരവ് പിൻവലിക്കും വരെ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നിലപാട് അറിയിച്ചിരിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് വാഹനവുമായി ടെസ്റ്റിനെത്തുന്നവരെയും തടയുന്ന